Hello everyone, welcome to Saundarya. ഇന്ന് ഞാൻ വളരെ വിശേഷപ്പെട്ട ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ദാ ഇതാണ് നമ്മുടെ വിശേഷപ്പെട്ട ആ ഡ്രസ്സ്. ഒരു മധുരം വയ്പ്പ് സ്പെഷ്യൽ ഡ്രസ്സാണിത്. ഇത് വെയർ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ. സെലിബ്രിറ്റി ആരാണെന്ന് ഞാൻ ഉള്ള രഹസ്യം ഞാനിപ്പോൾ അൺവി റിവീൽ ചെയ്യുന്നില്ല. അതങ്ങനെ സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അത് ഏതായാലും അവർക്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്, നമുക്ക് ബുട്ടീക്കിലേക്ക് വേണ്ടിയിട്ടും നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു panelcutgown ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ. യോക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ചിക്കൻകാരി മെറ്റീരിയലിന്റെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ വരുന്ന ഒരു മെറ്റീരിയലാണ് യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന് ആ ഒരു യോക്ക് പോർഷനിൽ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന ഒറിജിനൽ മിററും ആ മിററിന് ചുറ്റുമുള്ള ഷുഗർ ബീഡിന്റെ ഹാൻഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ആ യോക്കിന് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന നെക്ക് പോർഷനിലും യോക്കിന്റെ എൻഡ് പോർഷനിലും ബ്രൊക്കേഡ് കൊണ്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നല്ല ബ്രൊക്കേഡ് മെറ്റീരിയൽ വെച്ചിട്ടാണ്, ഗോൾഡൻ കളർ ബ്രൊക്കേഡ് മെറ്റീരിയൽ വെച്ചിട്ടാണ് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള പോർഷനിലേക്ക് വരുമ്പോൾ അവിടെ നിന്നും താഴേക്ക് വീണ്ടും ഒരു യോക്ക് സെപ്പറേഷൻ വരുന്നുണ്ട്. മുകളിൽ നിന്നും ഇവിടം വരെ വരുന്ന ഒരു തേർട്ടി ഫോർട്ടീൻ ഇഞ്ച് വരുന്ന ഒരു യോക്ക് സെപ്പറേഷൻ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് ചെയ്തിരിക്കുന്നത് സെയിം മെറ്റീരിയലിലാണ്. ഈ മെറ്റീരിയൽ ഫുൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ചിക്കൻകാരി മെറ്റീരിയൽ കൊണ്ടാണ് യൂസ് ചെയ്ത് ഈ ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് പെർ മീറ്റർ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. ഈ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. ഒരു മീറ്റർ മെറ്റീരിയലിന്റെ വിലയാണ് സെവൻ ഹൺഡ്രഡ്. അത് ആ ടൈപ്പ് മെറ്റീരിയലിന്റെ അഞ്ചര മീറ്റർ മെറ്റീ അഞ്ച് മീറ്റർ മെറ്റീരിയൽ ബോഡിയിലേക്കും പിന്നെ ഒരു രണ്ടര മീറ്റർ മെറ്റീരിയൽ ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഹെവി ആയിട്ടുള്ള അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ചിക്കൻ കാരിയിൽ തന്നെ സെൽഫ് ഡിസൈൻ വരുന്ന, സെൽഫ് ഹാൻഡ് വർക്ക് വരുന്ന, അതിൽ ത്രെഡ് വർക്കാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ആ ത്രെഡ് വർക്കിന്റെ കൂടെ തന്നെ സരി വർക്കുകളും പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ഡിസൈനോട് കൂടി താഴെ ലോവർ പോർഷനിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കാണ് ലോവർ പോർഷനിൽ ബോർഡറിലും വന്നിരിക്കുന്നത്. ആ ഒരു രീതിയിലുള്ള സെൽഫ് വർക്കുള്ള ഒരു ചിക്കൻകാരി മെറ്റീരിയലാണിത്. ആ ഒരു മെറ്റീരിയലിന്റെ ടോപ്പ് പോർഷനിൽ വരുന്ന യോക്ക് പോർഷനിലേക്ക് വരെ ആ ഒരു ചെറിയ ഡിസൈൻ വരുന്ന മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു യോക്ക് സെപ്പറേഷൻ കൊടുത്തുകൊണ്ട് അവിടെ നിന്നും താഴേക്കാണ് പാനൽ കട്ട് കൊടുത്തിരിക്കുന്നത്. ഈ പാനൽ കട്ട് ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം ഫ്ലെയർ ആയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നതെന്ന്. നല്ല പോലെ ഫ്ലെയർ ആയിട്ടാണ്, ഒരു അനാർക്കലി പോലെ തന്നെ വളരെ ഫ്ലെയർ ആയിട്ട് ആണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ്സിലേക്ക് വെക്കുമ്പോൾ വരുമ്പോൾ സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ മുകൾ പോർഷനിലെ ലൈറ്റ് കളർ ഹാൻഡ് വർക്കും താഴേക്ക് വരുമ്പോൾ ആ വലിയ ബോർഡർ ഡിസൈൻ ഹാൻഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ് ഈ സ്ലീവ്സ് ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ടോപ്പിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറയാനുള്ളത്. ദുപ്പട്ടയിലേക്ക് വരുമ്പോൾ ദുപ്പട്ട വളരെ റിച്ച് ആൻഡ് ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഫുള്ള് പൈപ്പിംഗ്, നാല് സൈഡിലും പൈപ്പിംഗ് കൊടുത്തുകൊണ്ട് അതിനുശേഷം മിറർ വർക്കും ത്രെഡ് വർക്കും ഉള്ള മെറ്റീരിയലിലേക്ക് തന്നെ ബാക്കി സീക്വൻസ് വർക്കുകളും അങ്ങനെയുള്ള അഡീഷണൽ വർക്കുകൾ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് വളരെ റിച്ച് ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന് കാണുന്നത്. രണ്ടര മീറ്റർ മെറ്റീരിയലുള്ള ഒരു ദുപ്പട്ടയും കൂടിയാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു മധുരം വെപ്പ് സ്പെഷ്യൽ ഡ്രസ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സൗന്ദര്യ ബുട്ടിക്സ് ആൻഡ് ഡിസൈൻസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിലുള്ള ഈ ഒരു ഡ്രസ്സ് ഇട്ട് ഒരു പക്ഷേ നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ച സെലിബ്രിറ്റിയെ പല വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കാണുമായിരിക്കും. അപ്പോൾ കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കിയേക്കുക, ഇത് സൗന്ദര്യ ബുട്ടിക്സ് ആൻഡ് ഡിസൈൻസിൽ നിന്നും ചെയ്ത് എടുത്തതാണെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.